അടൂർ ശ്രീ ശിവക്ഷേത്രം റോഡിൽ പുതുതായി സ്ഥാപിച്ച സോളാർ ലൈറ്റുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മലപ്പട്ടം പഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ കൂടിയായിരുന്ന ബാലകൃഷ്ണൻ പി തന്റെ സ്വന്തം ചിലവിലാണ് നാല് സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. നാൽപ്പതിനായിരം രൂപ ചിലവിലാണ് ലൈറ്റുകളുടെ നിർമ്മാണം. ലൈറ്റുകളുടെ സമർപ്പണ ചടങ്ങിൽ വാർഡ് മെമ്പർ കൂടിയായ ബാലകൃഷ്ണൻ പി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ മുൻ ശബരിമല മേൽശാന്തി ജയരാമൻ നമ്പൂതിരി, രാജൻ അമ്പിലോത്ത്, എം പി ഷംസുദ്ദീൻ, മറ്റ് ക്ഷേത്രം ഭാരവാഹികളും ഭക്തജനങ്ങളും പങ്കെടുത്തു. അടൂർ ഓണപ്പറമ്പ് മസ്ജിദിനും സ്വന്തം ചിലവിൽ ഒരു സോളാർ ലൈറ്റ് കൂടി സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് വാർഡ് മെമ്പർ കൂടിയായിരുന്ന ബാലകൃഷ്ണൻ പി.
അത് ഇപ്രാവശ്യം എനിക്ക് സാധിച്ചിന്. അത് രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ ഒരു പടപ്പിലായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു സാധനം പിറ്റാക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അറിയാലോ, കുറച്ച് ബുദ്ധിമുട്ടും കാര്യം ഉണ്ടാവും. പക്ഷേ അത് അടൂർ അപ്പൻ്റെ കൊടുക്കുന്നതുകൊണ്ട് വളരെ സന്തോഷമാണ്. എത്ര കഷ്ടപ്പെട്ടാലും എത്ര പൈസ പോയാലും ഒരു ചിലവേ അല്ല എനിക്ക്. അടൂരപ്പൻ എനിക്ക് എല്ലാ കാര്യവും സാധിച്ചു തരലുണ്ട്. അതുകൊണ്ട് അടൂരപ്പൻ എന്നും ഞാൻ കടപ്പെട്ടായിരിക്കും. ആ നന്ദി എപ്പോൾ ഞാൻ അറിയിക്കുന്നു. അതുകൊണ്ട് ഈ ഒരു സോളാറിൻ്റെ ഉദ്ഘാടനം എല്ലാവരും സമ്മതത്തോടുകൂടി നിർവഹിക്കുന്നതായി അറിയിക്കുന്നു.